പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കൊരു ഫോൺ പരിചയപ്പെടാം. ആമസോണിൻ്റെ പ്രൈം ഡേയിൽ വാങ്ങിയ ഒരു ഫോണാണ് സാംസങ്ങിൻ്റെ S twenty four ultra. നമുക്ക് ഇതിനെ അത്ഭുതപ്പെടുത്തുന്നത് ഇതിൻ്റെ പ്രൈസാണ്. ഏകദേശം എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് വരെ വിൽപ്പനയ്ക്ക് വെച്ചിരുന്ന ഒരു ഫോണാണ്. പക്ഷേ നമുക്ക് ആ സമയത്ത് കിട്ടിയില്ല. എന്നാൽ എഴുപത്തേഴായിരം രൂപയ്ക്കാണ് ഈ ഫോൺ കരസ്ഥമാക്കിയത്. നമുക്കത് നോക്കാം. S twenty four ultra ഇതിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എമൗണ്ട് ഒരു ലക്ഷത്തി മുപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഇത് ഇറങ്ങിയ സമയത്ത് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം രൂപ വിലയുണ്ടായിരുന്നതാണ്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ വില ഒറ്റയടിക്ക് നമുക്ക് എഴുപത്തി ഏഴായിരം രൂപയിലേക്ക് താണു. Made in India. ഇത് നമുക്കൊന്ന് പൊളിച്ചു നോക്കാം. ഇതിപ്പം വളരെ ദിവസങ്ങളിൽ കാത്ത് കാത്തിരുന്ന് കിട്ടിയ ഒരു നിമിഷത്തിലാണ് ഇത് വാങ്ങിയത്. ഓക്കെ, ഹായ്, ഹാ, പ്രീമിയം ലുക്കാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഓർഡർ കൊടുത്തതിന് ശേഷമാണ് അവർ നമുക്ക് അനുവദിച്ചു തന്നത്. ആമസോണിൻ്റെ ഈ പാക്കറ്റിന് പുറത്ത് ഇതിനകത്ത് ഏത് പ്രോഡക്റ്റാണെന്ന് പറഞ്ഞിട്ടില്ല. കാര്യം ഇപ്പോൾ അങ്ങനെ സ്പെസിഫൈ ചെയ്യാറില്ല. കാര്യം മാൾ പ്രാക്ടീസ് ഒഴിവാക്കുന്നതിന് വേണ്ടിയായിരിക്കാം ആമസോൺ അങ്ങനെ ചെയ്യാത്തത്. പണ്ടാണെങ്കിൽ അതിൻ്റെ പുറത്ത് ഉണ്ടായിരിക്കും ഇന്ന സാധനമാണ് അതിനകത്തുള്ളതെന്ന്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഇതിൻ്റെ പുറത്തൊന്നും എഴുതാറില്ല. ഓക്കെ, അത് പ്രീമിയം ലുക്ക് തന്നെ, ഒരു വല്ലാത്ത ലുക്ക്. ഓക്കെ, നമുക്കൊന്ന് പൊളിച്ച് നോക്കാം. ഹായ്, ഹാ, ഇത് ഐഫോണിനേക്കാളും നല്ല ക്വാളിറ്റിയുള്ള ഫോണാണ് കേട്ടോ. ഇതാ ഇരുന്നൂറ് എം ബി ക്യാമറ ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. പന്ത്രണ്ട് ജി ബി റാമും ഇരുന്നൂറ്റി അൻപത്തി ആറ് ജി ബി സ്റ്റോറേജ് സ്പേസുമായിട്ടാണ് ഇത് വരുന്നത്. ഇതിനെ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. രണ്ട് ബട്ടൺ പ്രസ് ചെയ്താലേ ഇത് ഓണാകും. ഇത് ഇതിൻ്റെ സ്റ്റൈലസാണ്. ഓ, വല്ലാത്ത കളറാണ്, സൂപ്പർ. ഇനി ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഒരു cable, type C to type C കേബിളാണ്. Start. ഓ, വല്ലാത്ത ഫിനിഷാണ് കേട്ടോ, സൂപ്പർ, അടിപൊളി.
അൻപത്തൊമ്പത് ശതമാനം ചാർജുണ്ട്. Next finish. ഓ hi, വല്ലാത്ത ഒരു finish. Super super phone. Yes, legal software information. Android ഫോർട്ടീനുമായിട്ടാണ് വരുന്നത്. One U I version six point one, അതിപ്പം എയ്റ്റിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഫോൺ സൂപ്പർ, അടിപൊളി, ഒരു രക്ഷയുമില്ലാത്ത ഫോൺ. ഓക്കെ, ഹായ്. ഇന്റർനെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതിലെ സ്ക്രീൻ റൈറ്റിംഗ് ആണിത്. ഓക്കെ, ക്രിയേറ്റ് not. എല്ലാ എ ഐ ഫീച്ചറും ഇതിനകത്ത് കുത്തി നിറച്ചിട്ടുണ്ട്. ഓക്കെ.